പ്രധാനപ്പെട്ട ഒരു വിവരാവകാശ രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വ്ലോഗർ Jyoti Malhotra കേരളത്തിലെത്തിയത് ടൂറിസം വകുപ്പിന്റെ പ്രമോഷന് വേണ്ടി എന്നുള്ളതാണ് ഈ രേഖകളിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ടൂറിസം വകുപ്പ് പണം മുടക്കിയാണ് ഈ ജ്യോതി മൽഹോത്രയെ കേരളത്തിൽ എത്തിച്ചത് എന്ന് തെളിയിക്കുന്ന രേഖകളാണ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചത്.
ടൂറിസം വകുപ്പിന്റെ സോഷ്യൽ മീഡിയ പ്രൊമോഷന്റെ ഭാഗമായി നാൽപ്പത്തിയൊന്ന് പേരുടെ സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നു. അത് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു നാൽപ്പത്തിയൊന്ന് പേരും പ്രധാനമായും. അതിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടായിരുന്നു. അങ്ങനെ പണം ഉൾപ്പെടെ അവരുടെ യാത്രാ ചെലവ്, മറ്റു കാര്യങ്ങൾ പണം ഉൾപ്പെടെ നൽകിയാണ് ഇതിൽ അവർ വന്നിരിക്കുന്നത് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. നേരത്തെ അവർ കണ്ണൂരും അതോടൊപ്പം തന്നെ കോഴിക്കോടും കൂടാതെ കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വരികയും തന്ത്രപ്രധാനമായിട്ടുള്ള ഇടങ്ങളുടെ അടക്കം ദൃശ്യങ്ങളൊക്കെ ശേഖരിച്ച കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ മെയ്യിൽ അവർ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലാവുകയും ഉണ്ടായിരുന്നു. തുടർന്ന് സംസ്ഥാന പോലീസ് ഇവരെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ജനുവരിയിൽ അവർ ഇവിടെ എത്തിയത് ഈ സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായി കൂടിയാണ് അവരുടെ സേവനം പ്രയോജനപ്പെടുത്തിയിരുന്നു എന്നതാണ് ഈ രേഖകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്.